പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദി ഉദ്ധരിച്ച ഹദീസിൽ മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് അവിടുത്തെ ഗവർണറായി നിശ്ചയിച്ച് പറഞ്ഞയക്കുന്ന, എന്നിട്ട് പ്രവാചകൻ അദ്ദേഹത്തെ ഒട്ടകപ്പുറത്തിരുത്തി അദ്ദേഹത്തിൻ്റെ ഒട്ടകത്തിൻ്റെ കയറ് മദീനയുടെ ബൗണ്ടറി വരെയും നബി കൊണ്ടുപോയി. നബി നടക്കുന്നു, മുആദ് ബിൻ ജബൽ ഒട്ടകപ്പുറത്തിരിക്കുന്നു. എത്രയോ വയസ്സ് കുറവാണെന്ന് പറയുന്നത്, ഏതോ 16ഓ 17ഓ വയസ്സായപ്പോഴാണ് അദ്ദേഹം അവിടുത്തെ ഗവർണറാവുന്നത്. അങ്ങനെ നടക്കുന്ന വഴിക്ക് ഒരുപാട് ഉപദേശം കൊടുക്കുന്നുണ്ട്. ഒക്കെ വൈകാരികമായ ഉപദേശം. അതിനൊരു കാരണവും ഉണ്ടായിരുന്നു. നബി ഞാൻ അതിയായി സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ ഒരു വ്യക്തി മുആദ് ബിൻ ജബല. അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ വല്ലാതെ സ്നേഹിക്കുന്നു എന്ന്. അതുകൊണ്ടാണ് നബിയുടെ കൂടെ നബിയുടെ ഒട്ടകപ്പുറത്ത് നബിയുടെ പിന്നിലിരിക്കാൻ ഭാഗ്യം കിട്ടിയവരിൽ ഒരാൾ മുആദ് ബിൻ ജബലാണ്. പ്രവാചകന്റെ കൂടെ പ്രവാചകന്റെ പുറകില് പ്രവാചകനോട് ചേർന്നിരുന്നു യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഇഹലോകത്തെ ഏറ്റവും സ്വർഗം കിട്ടുന്നത് തുല്യമാണ്. ആ മുആദ് ബിൻ ജബലിന് നബി കൊടുത്ത ഒരുപാട് ഉപദേശം സഹാബത്ത് ഇങ്ങനെ കേട്ടിരുന്നു എന്നാണ്. അതിൽ അവസാനം നബി ഒട്ടകത്തിന്റെ കയറ് മുആദിനെ ഏൽപ്പിച്ചിട്ട് നബി നിർത്തുന്നൊരു ഭാഗമുണ്ട്. മുആദ ഇത്തഖി ദഅവത്തൽ മദ്ലൂം, നീ മർദ്ദിതന്റെ പ്രാർത്ഥനയെ സൂക്ഷിക്കണം കേട്ടോ. ഒരു മർദ്ദിതൻ നിനക്ക്, നീ കാരണം ഒരാൾ മർദ്ദിക്കപ്പെട്ടിട്ട് അയാൾ നിനക്കെതിരെ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നീ അത് സൂക്ഷിക്കണം. എന്താ കാരണം? ഫഇന്നഹു ലൈസ ബൈനഹ വ ബൈനല്ലാഹി ഹിജാബ്. അവന്റെയും അവന്റെ ദുആഇന്റെ ഇടയിൽ പിന്നെ ഒരു മറ അള്ളാഹുവിന്റെ അടുക്കൽ ഉണ്ടാകില്ല എന്നാണ്. എത്ര പ്രഗത്ഭനാണ് നീ എന്ന് പറഞ്ഞാലും ശരി, ഞാനുമായി എത്ര സാമീപ്യമുള്ള വ്യക്തിയാണെന്ന് പറഞ്ഞാലും ശരി, അതൊന്നും മർദ്ദിതൻ നിനക്കെതിരെ പ്രാർത്ഥിച്ചാൽ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഈ പറഞ്ഞ സ്ഥാനങ്ങളൊന്നും നീ ആരാണെന്നൊന്നും അള്ളാഹ് നോക്കൂല. കാരണം അള്ളാഹു ഏറ്റവും കൂടുതൽ നോക്കുക മർദ്ദിതന്റെ ദുആയാണ്. അതുകൊണ്ട് നീ സൂക്ഷിക്കണം കേട്ടോ എന്നാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്ന്, നമുക്കെതിരെ ആരും അങ്ങനെ പ്രാർത്ഥിക്കുകയില്ല എന്നൊരു നമ്മൾ സാഹചര്യം ഉണ്ടാക്കിയിരിക്കണം. നമ്മൾ ചിന്തിക്കേണ്ടത്, എനിക്കെതിരെ ഒരാൾ പ്രാർത്ഥിക്കാതെ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തിട്ട് എന്താ കാര്യം?
രണ്ട്, ഒരു മർദ്ദിതന്റെ ഏറ്റവും വലിയൊരു ആയുധം എന്ന് പറഞ്ഞാൽ അവന്റെ ദുആ തന്നെയാണ്, ഒരു സംശയവുമില്ല. മർദ്ദിക്കപ്പെടുന്ന, അക്രമത്തിന് ഇരയാകുന്ന ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധം അത് ദുആ തന്നെയാണ്. മറ്റ് എന്തെല്ലാം ഭൗതിക സൗകര്യങ്ങൾ നമുക്ക് ചെയ്താലും ശരി, ദുആയിനോടൊപ്പം എത്തൂല്ലോ. അപ്പൊ നമുക്കറിയാം, ഫലസ്തീനിലെ ഗസയിൽ ഇസ്രായേൽ കരയുദ്ധം തുടങ്ങി നശിപ്പിച്ച് തീർക്കുകയാണ്. നമ്മൾ തുടക്കം മുതൽക്ക് ലോകത്തുള്ള അധിക സലഫി പണ്ഡിതന്മാരും പറഞ്ഞു, നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ആ മദലൂമ്യങ്ങളായ അവർക്ക് വേണ്ടിയുള്ള ദുആയാണ്. അപ്പൊ അന്ന് പരിഹസിച്ച ആൾക്കാർ നിങ്ങൾ പ്രാർത്ഥിച്ച് പള്ളിയിൽ ഇരുന്നോ, വേറൊന്നും ചെയ്യണ്ട എന്ന്. ഇപ്പൊ എന്തായി? ഇപ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ട സംഗതി, ഒരു മർദ്ദിതന്റെ ഏറ്റവും വലിയൊരു ആയുധം അത് ദുആ തന്നെയാണ്. അതിനെ വില കുറച്ച് കണ്ടാൽ അതിന് കിട്ടുന്ന യോഗ്യത പോലും നമ്മൾ നഷ്ടപ്പെടുന്ന അർത്ഥം. അതുകൊണ്ട് ആ ഫലസ്തീനിലെ ഗസയിലെ ആ മർദ്ദിതരായ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ആയുധവും അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതെല്ലാം ഡയറക്റ്റ് സ്വീകരിക്കുന്ന. അതുകൊണ്ട് അത് നമ്മൾ നിരന്തരമായി നമ്മുടെ ദുആയിലൊക്കെ ഉണ്ടാകണം, എല്ലാ ദുആയിലും ഉണ്ടാകണം. പ്രത്യേകിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ സമയവും കണ്ടെത്തണം. അതോടൊപ്പം നമ്മൾക്കെതിരെ ആരും പ്രാർത്ഥിക്കുന്നില്ലെന്ന് നമ്മളൊരു കുറച്ചെങ്കിലും ഉറപ്പ് വരുത്തേണ്ടത് നമ്മുടെ ഭാവിക്കും നമ്മുടെ സുരക്ഷിതത്വത്തിനും നല്ലതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.